പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ ബഹുവർഷ പദ്ധതിയായി നിർമ്മാണം ആരംഭിച്ച ജനകീയാസൂത്രണം രജത ജൂബിലി സ്മാരക മന്ദിരത്തിന്റെ ഉദ്ഘാടനം തോക്കുപാറയിൽ വെച്ച് നടന്നു. ദേവികുളം M L A advocate A Raja ഉദ്ഘാടനം നിർവഹിച്ചു. പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ ബഹുവർഷ പദ്ധതിയായി നിർമ്മാണം ആരംഭിച്ച ജനകീയാസൂത്രണം രജത ജൂബിലി സ്മാരക മന്ദിരത്തിന്റെ ഉദ്ഘാടനം തോക്കുപാറയിൽ വെച്ച് നടന്നു. പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ജി പ്രതീഷ് കുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman C S Abhilash സ്വാഗതം ആശംസിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ ദേവികുളം M L A advocate A Raja ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ പ്രദേശത്ത് നമ്മൾ ഒരിക്കലും മാറ്റിവെച്ചിട്ടില്ല. വികസനം ഇവിടെ കൊണ്ടുവരുമ്പോൾ പഞ്ചായത്ത് ഭരണസമിതി ഏറ്റവും നല്ല സപ്പോർട്ടാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അത് ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയുന്നത്, ഇവിടെ ഒരു ഗ്രൗണ്ട് ഇല്ല. ശരിക്കും പറഞ്ഞാൽ ആളുകൾക്ക് കളിക്കുന്നതിന് ഒരു ഗ്രൗണ്ട് ഇല്ല. ആ ഗ്രൗണ്ട് ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ കുറച്ച് ഫണ്ട് തരാം എന്ന് പഞ്ചായത്ത് പ്രസിഡന്റോട് നമ്മൾ ആവശ്യപ്പെടുന്നു. അവർ വേറെ ഒന്നും നോക്കിയിട്ടില്ല. അവരുടെ ഗ്രൗണ്ട് പോലുമല്ല, അവരുടെ കൈവശത്തിലുള്ള ഒരു സ്ഥാപനം പോലുമല്ല. അപ്പോൾ കെ എസ് ഇ ബിയുമായി സംസാരിച്ച് നിലവിലുള്ള ഗ്രൗണ്ട് ഇങ്ങനെ ഫണ്ട് മുടക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവരും അത് വിട്ടു നൽകി. അങ്ങനെ വിട്ടു നൽകിയതിൻ്റെ ഭാഗമായി പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു ആഗ്രഹം കൂടെ നിറവേറുകയാണ്. ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്നു.
ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson advocate M Bhavya, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി ശശികുമാർ, ക്ഷേമകാര്യ standing committee chairperson Suji Ullas, block panchayat member mini Lalu, Pallivasal ഗ്രാമപഞ്ചായത്ത് മെമ്പർ പുഷ്പ സജി, മെമ്പർമാരായ സ്വപ്ന സജിമോൻ, R C Shajan, Annie John, C D S chairperson Rajitha Roy, Pallivasal ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ ബിമോൻ പി ബേബി, ജെയ്സൺ ജോസ്, പി എൻ ബാലകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഷൈനി സിബിച്ചൻ കൃതജ്ഞത രേഖപ്പെടുത്തി. News bureau, Adimaly.